Hello, welcome to my YouTube channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തി. ഞങ്ങളല്ല, ഞാൻ നാട്ടിലെത്തി. അപ്പം ഇന്ന് ആനന്ദിൻ്റെ അനിയത്തിയുടെ എൻഗേജ്മെൻ്റാണ്. ഞങ്ങളുടെ അനിയത്തിയുടെ എൻഗേജ്മെൻ്റാണ്, എന്ന് വെച്ചാൽ ആനന്ദിൻ്റെ കൊച്ചിൻ്റെ മോളുടെ. അപ്പോൾ ഞങ്ങൾ റെഡിയാവുകയാണ്. ഞാൻ റെഡിയായിട്ട് പോയി റെഡി ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്തുള്ളൊരു അമ്പലത്തിൽ വെച്ചിട്ടാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ ബാക്കി അത് കഴിഞ്ഞിട്ട്.
അപ്പോൾ ഞാൻ ഒരുങ്ങിക്കഴിഞ്ഞ് ഇനി അങ്ങോട്ട് പോകണം, വല്യമ്മച്ചിയുടെ വീട്ടിലോട്ട് പോകണം. എല്ലാവരും അവിടെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ ഇതാ ഇവിടെ എത്തി. ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. മോൾ
മേക്കപ്പ് എല്ലാം ഇളകിപ്പോയി.
അങ്ങനെ വീഡിയോഗ്രാഫേഴ്സൊക്കെ വന്നു. പിന്നെ അങ്കിതയെ വിളിച്ചിട്ട് വരണമായിരുന്നു. അങ്ങനെ അങ്കിതയെ കൊണ്ടുവന്ന് മേക്കപ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പോയി വിളിച്ചുകൊണ്ട് വരണമല്ലോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് വെച്ചിട്ടാണ് കേട്ടോ. ദാ ഈ വരുന്ന ആളാണ്. അപ്പോൾ ഈ ഇവിടെ വെച്ചിട്ട് ഫോട്ടോഷൂട്ടുണ്ട്, മാവേലിയിൽ എന്ന് പറയും. കുഞ്ഞുമ്മ എന്താ റെഡി ആയിട്ട് വന്നു. ദാ നിയമോളെല്ലാം ഇവിടെ നിൽക്കുകയാണ്. എല്ലാവരും ഈ ഫോട്ടോഷൂട്ട് എടുക്കുന്നില്ലേ, അപ്പോൾ ഞങ്ങളിവിടെ നിൽക്കാമെന്ന് വിചാരിച്ചു. ബാക്കി എല്ലാവരും പോയി അമ്പലത്തിലോട്ട്.
ഇതാണ് പെണ്ണിൻ്റെ അനിയൻ. ഇൻട്രൊഡ്യൂസിങ്.
Aglas Krishnan.
By.
ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകട്ടോ. എല്ലാവരും പോയി. ഞങ്ങൾ സ്കൂട്ടറിലാണ് പോകുന്നത്, ഞാനും ചേച്ചിയായിട്ട്. അമ്പലത്തിലെത്തി ആൾക്കാരൊക്കെ വന്നു തുടങ്ങി കേട്ടോ. engagement സ്റ്റാർട്ട് ചെയ്ത സമയമായി. അപ്പോൾ engagement ആണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ആളാണ് നമ്മുടെ അനിയത്തിയാണ് അങ്കിത, ആനന്ദിൻ്റെ കൊച്ചിൻ്റെ മോളാണ്. ഇതാണ് ചെക്കൻ, ആളുടെ പേര് ഹരി എന്നാണ്. അപ്പോൾ ഹരി എൻ്റെ ജൂനിയറായിട്ട് എൻ്റെ സ്കൂളിൽ ശ്രീബുദ്ധയിലാണ് ഞാൻ പഠിച്ചത്, കരുനാഗപ്പള്ളി. അപ്പോൾ ആൾ ജൂനിയറായിട്ട് അവിടെ പഠിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. കേട്ടിട്ടില്ല കേട്ടോ, ആൾ പറഞ്ഞതാണ്. ഞാനും കണ്ടിട്ടില്ല, ആളും അങ്ങനെ എന്നെ കണ്ടിട്ടൊന്നുമില്ല. പിന്നെ ഫ്രണ്ട്സിനെയൊക്കെ കണ്ടിട്ട് ആ ഒരു മുഖപരിചയത്തിലാണ് അറിഞ്ഞത്. അങ്ങനെ engagement എല്ലാം കഴിഞ്ഞു. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ കുറേ ടയേർഡായി. അങ്ങനെ ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് എല്ലാം ആയപ്പോഴത്തേക്കും ടയേർഡായി കേട്ടോ.
വന്നാണെന്ന് ഭയങ്കരമായിട്ട് കിടന്നുറങ്ങി, ഒട്ടും വയ്യായിരുന്നു, ഭയങ്കര ക്ഷീണമായിരുന്നു. അപ്പം വേറൊന്നും ചെയ്യാനില്ല, ഞാൻ കിടന്ന് ഉറങ്ങി. ഇപ്പോൾ എഴുന്നേറ്റ് അത്താഴം കഴിച്ച് കുറച്ച് നേരം ഇരുന്നിട്ട് ഇനി വീണ്ടും കിടക്കത്തേ ഉള്ളൂ. ഭയങ്കര ക്ഷീണം, എല്ലാവരും കിടപ്പാണ്. നമുക്കറിയാമല്ലോ, ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ റെസ്റ്റായിരിക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി അടിപൊളിയായിട്ട് പോയി. ആനന്ദില്ലായിരുന്നൊരു വിഷമം മാത്രമേ ഉള്ളൂ, അല്ലാതെ എനിക്ക് വേറൊന്നുമില്ല. എല്ലാം അടിപൊളിയായിട്ട് പോയി. അപ്പോൾ കല്യാണത്തിന് ആനന്ദ് ഉറപ്പായിട്ടും വരും, പെട്ടെന്ന് ഇപ്പം വരാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പം എല്ലാം സൂപ്പറായിട്ട് പോയി. അപ്പം അടുത്ത വ്ളോഗുമായിട്ട് കാണുന്നവരെ ബൈ ബൈ.